നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു റാബിറ്റിനെ വരയ്ക്കാൻ പഠിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ റാബിറ്റിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ബേസിക് ഷേപ്പ് ആദ്യം വരച്ചിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് റാബിറ്റിനെ ബിൽഡ് ചെയ്തെടുക്കുക, എങ്ങനെയാണ് ഒരു ഓർഡറിൽ റാബിറ്റിനെ വരച്ച് പഠിക്കുക എന്നുള്ളത് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു ഡ്രോയിങ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു റാബിറ്റിനെയാണ് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു റാബിറ്റിനെ, ഒരു അനിമലിനെ എങ്ങനെയാണ് വരയ്ക്കുക എന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏറ്റവും ബേസിക് മുതൽ ബേസിക് ഷേപ്പ് വരച്ചിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ടോട്ടൽ ബോഡിയുടെ ഈ ഒരു അനിമലിൻ്റെ ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കുക ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമുക്ക് ഒരുമിച്ച് ഈ ഒരു ഡ്രോയിങ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഔട്ട്ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ലൈറ്റ് പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള എച്ച് ബി പെൻസിൽ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ആദ്യം അതിൻ്റെ ബേസിക് ഷേപ്പാണ് വരയ്ക്കുന്നത്. അപ്പോൾ കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഇതേപോലെ അനിമൽസിനൊക്കെ വരയ്ക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ഡീറ്റെയിലിംഗിലേക്ക് വരയ്ക്കാനായിട്ട് പാടില്ല. ഡീറ്റെയിലിംഗിലേക്ക് പോകാതെ ആദ്യം അതിൻ്റെ ബേസിക് ഷേപ്പ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് നമ്മുടെ ടോട്ടൽ ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു അനിമലിൻ്റെയൊക്കെ ടോട്ടൽ ഷേപ്പ് അതിൻ്റെ ഹെഡ് വരുന്നുണ്ടായിരിക്കും ഒരു സർക്കിൾ ഷേപ്പ് ആയിരിക്കും, ബോഡി വരുന്നുണ്ടായിരിക്കുക ഒരു ഓവൽ ഷേപ്പ് ആയിരിക്കും. ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും വരിക, മിക്കവാറും കൂടുതലും അങ്ങനെ ആയിരിക്കും വരുന്നുണ്ടാവാം. സോ നമ്മൾ വരയ്ക്കാൻ എടുക്കുന്ന ഒബ്ജക്റ്റിന്റെ ബേസിക് ഷേപ്പ് ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക, അത് ആദ്യം വരയ്ക്കുക. അതിൽ നിന്ന് ബേസിക് ആയിട്ടുള്ള അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഹെഡിന്റെ പോർഷൻ ഒരു സർക്കിൾ ഷേപ്പായിട്ട് ആദ്യം ഇവിടെ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വരയ്ക്കുന്നത് ഹെഡിന്റെ പോർഷൻ ഒരു സർക്കിൾ ഷേപ്പും ബോഡിയുടെ പോർഷൻ ഒരു ഓവൽ ഷേപ്പുമാണ്. അത് നമുക്ക് ആദ്യം വരയ്ക്കാം. അപ്പോൾ ഹെഡിന്റെ പോർഷൻ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ആദ്യം വരയ്ക്കുന്നത് ഒരു സർക്കിൾ ഷേപ്പ് നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഇതൊരു ബേസിക് ഷേപ്പാണ്, അതായത് നമ്മുടെ ഗൈഡ് ലൈൻസ് ആണ് ഈ ഒരു സർക്കിൾ ഷേപ്പൊക്കെ നമ്മുടെ ടോട്ടൽ ഒറിജിനൽ ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസ് ആണ് ഈ ഒരു സർക്കിൾ ഷേപ്പൊക്കെ വരയ്ക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഏറ്റവും ലൈറ്റർ ആയിട്ട് വേണം വരയ്ക്കാനായിട്ട്. നമ്മൾക്ക് മാത്രം കണ്ടാൽ മതി. ഞാൻ നിങ്ങൾക്ക് ക്യാമറയിൽ ഒന്ന് വിസിബിൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ഡാർക്കായിട്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം ലൈറ്റായിട്ട് വരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ലൈറ്റായിട്ട് വരയ്ക്കാം. പെൻസിൽ ഒരുപാട് ടിപ്പിലോട്ട് കയറ്റി പിടിച്ച് വരയ്ക്കാതിരിക്കാം. ഇങ്ങനെ കയറ്റി പിടിച്ച് വരയ്ക്കുന്ന സമയത്ത് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പെൻസിലിന്റെ ടിപ്പിൽ നമ്മുടെ കൈയിന്റെ പ്രഷർ ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും, പ്രഷർ കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ലൈറ്റായിട്ട് വരയ്ക്കാൻ ശ്രമിച്ചാലും പേപ്പറിൽ വീഴുന്നുണ്ടായിരിക്കാം നല്ല ഡാർക്കർ ആയിട്ടുള്ള കൂടിയായിട്ടുള്ള ലൈൻസ് ആയിരിക്കും. സോ പെൻസിൽ ടിപ്പിൽ നിന്ന് കുറച്ച് നിരക്കി പിടിച്ച് വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കലി പെൻസിലിന്റെ ടിപ്പിന്റെ പ്രഷർ കുറയും, ടിപ്പിൽ പ്രഷർ കുറയും. അപ്പൊ നമ്മൾ വരയ്ക്കുന്ന ലൈൻസും വളരെ ലൈറ്റ് ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഈ ഒരു ടിപ്പ് ഒന്ന് ഓർത്ത് വെച്ചോളൂ, എപ്പോഴും യൂസ് ചെയ്യണം കേട്ടോ. സോ ഞാൻ ഹെഡിന്റെ പോർഷൻ ഒരു സർക്കിൾ ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി ബോഡിയുടെ പോർഷൻ വരയ്ക്കാം. ഇതൊരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമേജ് ആയതുകൊണ്ട് തന്നെ ഹെഡാണ് കുറച്ച് വലുതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഇമേജുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടായിരിക്കും ബോഡിനേക്കാളും കുറച്ച് വലുതായിരിക്കും നമ്മുടെ ഹെഡിന്റെ പോർഷൻ. അതുകൊണ്ടാണ് കുറച്ചും കൂടി അത് ക്യൂട്ടായിട്ട് കാർട്ടൂൺ പോലെ നമുക്ക് തോന്നുന്നത്. ഇവിടെ നമുക്ക് അതേപോലെ തന്നെ വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും കുറച്ചൊന്ന് വീതി കുറഞ്ഞ ഒരു ബോഡിയുടെ പോർഷനാണ് ഞാനിവിടെ വരയ്ക്കുന്നത്. അപ്പോൾ ഹെഡിനേക്കാളും കുറച്ചും കൂടി ഒന്ന് വീതി കുറഞ്ഞ ഒരു ഓവൽ ഷേപ്പാണ് ബോഡിയുടെ പാർട്ടിൽ ഞാൻ വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഹെഡിന്റെ സർക്കിളിലെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് പോലെയുള്ള ഒരു ഓവൽ ഷേപ്പ് ഇങ്ങനെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നീളം കുറച്ച് കൂടുതലാണ്, വീതി മാത്രമാണ് കുറവുള്ളത് കേട്ടോ. ഈ രണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ടോട്ടൽ അതിന്റെ ഔട്ട്ലൈൻ നമുക്ക് ഒറിജിനൽ ഔട്ട്ലൈൻ ബിൽഡ് ചെയ്തെടുക്കാം. ആദ്യം ഹെഡിന്റെ പോർഷൻ വരയ്ക്കാം കേട്ടോ. അപ്പൊ ഹെഡിന്റെ പോർഷൻ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ലൈൻ റബ്ബ് ചെയ്ത് കളയാം. അത് നമുക്ക് ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഇതിന്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓവർലാപ്പ് ചെയ്ത് വരച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് അതിന്റെ മൂക്ക് വരുന്നത്. അപ്പോൾ ഫേസിൽ ഏറ്റവും സെൻട്രലായിട്ട് വരുന്നത് മൂക്കാണ്. നമുക്കത് വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് താഴ്ഭാഗത്ത് ഈ ഭാഗത്തായിട്ടൊരു മൂക്ക് വരുന്നുണ്ട്. ഒരു ഹാർട്ടിന്റെ ഷേപ്പിലുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു മൂക്കാണ് കേട്ടോ. അത് നമുക്ക് അതേപോലെ തന്നെ വരച്ചു കൊടുക്കാം. ഈ ഒരു ഷേപ്പാണ് നമ്മുടെ റാബിറ്റിന്റെ മൂക്ക് വരുന്നത്. അവിടെ നിന്ന് ചെറിയൊരു ലൈൻ താഴോട്ട് വരുന്നുണ്ട് കണ്ടോ. ചെറിയൊരു ലൈൻ താഴോട്ട് വരച്ചു. പിന്നെ ഇവിടെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ ലിപ്പിന്റെ പോർഷൻ വരയ്ക്കാം. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ലിപ്പാണ്. ഇങ്ങനത്തെ ലിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വരയ്ക്കാൻ അറിയാമല്ലോ, നമ്മളെപ്പോഴും വരയ്ക്കുന്ന ടൈപ്പ് ലിപ്പാണിത്. സോ ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. സോ അവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ വായിൻ്റെ പോർഷൻ ഇത്രയും വരച്ചിട്ടുണ്ട്. ഇനി ഒരു കഴുത്തിൻ്റെ പോർഷൻ ഇവിടെ ഇങ്ങനെ വരയ്ക്കാം, ക്യൂട്ടായിട്ട് നിൽക്കുന്നത് പോലെ. ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ടാണ് കവിളിൻ്റെ പോർഷൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ വളഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. നല്ല വലിയ കവിളുള്ള ഒരു റാബിറ്റാണ് നമ്മുടെ. മാക്സിമം ലൈറ്റായിട്ട് വരയ്ക്കുക, മാക്സിമം ഇറേസ് ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി നമുക്ക് കണ്ണ് വരയ്ക്കാം. കണ്ണ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരേ ലൈനിൽ കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം കണ്ടോ, ലൈറ്ററായിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ലൈനിൻ്റെ സെൻട്രലായിട്ട് ഇവിടെയും ഇവിടെ ഒരു കണ്ണ് വരച്ച് കഴിഞ്ഞാൽ കണ്ണ് ഒരേ അലൈൻമെന്റിൽ നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതേപോലെയുള്ള ഗൈഡ് ലൈൻസ് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഔട്ട്ലൈൻ വരച്ചെടുക്കാനായിട്ട്. അപ്പോൾ കണ്ണിൻ്റെ ആദ്യത്തെ താഴത്തെ ഒരു ലൈൻ വരയ്ക്കാം. ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നൊരു കണ്ണാണ്, നല്ല ഇത്തിരി കാർട്ടൂണിസ്റ്റ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന ഐയാണ് വരയ്ക്കുന്നത്. ഇവിടെ നമുക്കതുപോലെ തന്നെ വരയ്ക്കാം.
ഓക്കെ, I വരച്ചിട്ടുണ്ട്. I വരയ്ക്കുന്ന സമയത്ത് രണ്ടും ഒരേ അളവിൽ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരെണ്ണം ഒരുപാട് വലുതും ഒരെണ്ണം ഒരുപാട് ചെറുതും ആയി കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. രണ്ടും ഒരേ അളവിൽ വരയ്ക്കാം. അതിൻ്റെ ഉള്ളിൽ കൃഷ്ണമണി നമുക്ക് വരച്ചു കൊടുക്കണം. ഇതേപോലെ ഒരു സർക്കിൾ ഷേപ്പ് ഉള്ളിൽ ഉണ്ടോ വരച്ചു. ഇനി അതിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു ഹൈലൈറ്റ് വരുന്നുണ്ട്. കണ്ണിൻ്റെ ഉള്ളൊരു വൈറ്റ് പോർഷൻ, രണ്ട് ഒരു വലിയ വൈറ്റ് പോർഷനും ഒരു കുഞ്ഞു വൈറ്റ് പോർഷനും, അത് നമുക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, അത്രയും വരച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ ഹെഡിൻ്റെ പോർഷൻ ഇവിടെ കുറച്ചും കൂടി ഹൈറ്റ് വേണം. നമുക്ക് കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടി കൊടുക്കാം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ മേലത്തെ പോർഷൻ നമ്മൾ കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരയ്ക്കുന്ന സർക്കിളിൽ കുറച്ചും കൂടി വലിപ്പം കൂടുതൽ വേണമായിരുന്നു. സോ നമ്മൾ അവിടെ നിന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ മെല്ലെ വരച്ചെടുക്കണം കേട്ടോ. നല്ല ശ്രദ്ധിച്ചിട്ട് ഷേപ്പ് മെല്ലെ മെല്ലെ വരച്ചെടുക്കണം. ഈ പോർഷൻ്റെ ഷേപ്പ് ഒന്ന് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. കണ്ണിൽ ഇവിടെയാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. ഇത്രയും വരച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ചെവിയുടെ പോർഷനാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്കറിയാം റാബിറ്റിന് ചെറിയ ചെവിയല്ല, നല്ല വലിയ ചെവിയാണുള്ളത്. സോ നമുക്കൊരു വലിയ ചെവി വരച്ചു കൊടുക്കാം. ഇവിടെയാണ് ചെവി വരുന്നത്, ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വലിയ ചെവി വരയ്ക്കുന്നുണ്ട്. ഉണ്ടോ? ആദ്യം ഇതേപോലത്തെ ഒരു ഷേപ്പ് വരച്ചു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അതിനൊന്ന് ഡബിൾ ലൈൻ ആക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ആ ഒരു ഷേപ്പിൽ നമ്മൾ ആക്കിയെടുത്തു. ഇതേപോലത്തെ ഒരു ചെവി ഇതേ അളവിൽ ഇതേ സൈസിൽ വരയ്ക്കാം. വേണമെങ്കിൽ നമുക്ക് ഗൈഡ് ലൈൻസിന് വേണ്ടിയിട്ട് ഒരു ലൈൻ വേണമെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എൻ്റെ ചെവിയുടെ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിയാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ അതേ ഹൈറ്റിൽ നമുക്ക് വരയ്ക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെയാണ് നമ്മൾ ഗൈഡ് ലൈൻസ് യൂസ് ചെയ്യുക. ചെവി കണ്ടോ, അവിടെ ചെറുതായിട്ട് ചെറിയൊരു വളവ് കൊടുത്തിട്ടുണ്ട് ഈ ലൈൻ. അതൊരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ ഒരു വീതി നോക്കുക, ചെവിയുടെ ഒരു സെയിം വീതി നമുക്ക് ഇവിടെയും കൊണ്ടുവരണം. ഓക്കെ, അങ്ങനെയൊക്കെ നോക്കി നോക്കി വേണം വരയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വീതി നോക്കാം. ആ ഒരു ടോട്ടൽ വീതി ഇവിടെയും വേണം. ഓക്കെ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് വരച്ചാൽ മതി. കണ്ടോ, ഇതേപോലെ കറക്റ്റ് ചെയ്ത് വരയ്ക്കാം. ഇനി അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഡബിൾ ലൈൻ. നമ്മൾ ആവശ്യത്തിന് പെന്നുകൊണ്ട് ഔട്ട്ലൈൻ വരയ്ക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
ഇത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെഡിൻ്റെ പോർഷൻ നോക്കി വളരെ ക്യൂട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ പോർഷൻ വരയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ബോഡിയുടെ പോർഷൻ വളരെ സിമ്പിളായിട്ട് വരച്ച് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ബോഡിയുടെ ആദ്യം കൈയാണ് വരയ്ക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ കൈ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കൈ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നത്. ഒരു കൈയിൻ്റെ പോർഷൻ വരച്ചു. അതേപോലെ ഇവിടുത്തെ ഒരു കൈയിൻ്റെ പോർഷൻ വരയ്ക്കാം. ഓക്കെ, ഇനി ഇവിടെ നിന്ന് അതിൻ്റെ ബോഡിയുടെ പോർഷൻ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് കൈയിൻ്റെ പോർഷൻ വരച്ചു. ഇവിടെ ഒരു ബോഡിയുടെ പോർഷനാണ് ഇങ്ങനെ വരുന്നത്. ഇവിടെ ഇങ്ങനെ കാല് വരുന്നുണ്ട്. കാലിൻ്റെ പോർഷൻ വരുന്നത്. ഇവിടുത്തെ ഷേപ്പ് കുറച്ചും കൂടി ഒന്ന് ഓവൽ ഷേപ്പ് ആക്കി കൊടുക്കണം നമുക്ക്. ഓക്കെ, ഓവൽ ഷേപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കാലിൻ്റെ പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ സിംഗിൾ ലൈൻ ആക്കി കൊടുക്കാം. ഉണ്ടോ, ഇവിടുത്തെ പോർഷൻ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലെ കാലിൻ്റെ പോർഷനാണ് വരയ്ക്കേണ്ടത്. അത് വളരെ സിമ്പിളാണ്. ഇവിടുന്ന് ഓക്കെ, ഇത്രയും വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വരച്ച് കഴിഞ്ഞാൽ ടോട്ടൽ നമ്മുടെ റാബിറ്റിൻ്റെ ഷേപ്പ് ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഗ്രൗണ്ടിൻ്റെ പോർഷൻ, ഇവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൻ്റെ പോർഷൻ, ഇവിടെ ഇങ്ങനെ ഗ്രൗണ്ടിൻ്റെ പോർഷൻ, മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരുന്നുണ്ട്. ഇത്രയും വരച്ച് കഴിഞ്ഞാൽ റാബിറ്റിൻ്റെ ടോട്ടൽ ഔട്ട്ലൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്ലാക്ക് പെൻ എടുത്തിട്ട് ഇതിന് ഔട്ട്ലൈൻ വരയ്ക്കാം കേട്ടോ. ഇവിടെ കുറച്ച് ഹെയർ ഉണ്ട് റാബിറ്റിൻ്റെ. അപ്പോൾ ഹെയറിൻ്റെ ഷേപ്പിൽ തന്നെ വരയ്ക്കാം. ഉണ്ടോ, ഇവിടെ ഹെയറിൽ ഇങ്ങനെ ഹെയറിൻ്റെ ഷേപ്പിൽ തന്നെ വരയ്ക്കാം നമുക്ക്. ഓക്കെ, ഇനി ഇവിടുത്തെ ഔട്ട്ലൈൻ.
ഇനി ഇവിടുത്തെ ഔട്ട്ലൈൻ വരയ്ക്കാം. ഓക്കെ, ഇനി കണ്ണിൻ്റെ ലൈൻ വരയ്ക്കാം. കണ്ണിൻ്റെ ഉള്ളിൽ ഡാർക്കൻ ചെയ്ത് കൊടുക്കാം. രണ്ട് ഐലാഷസ് ഉണ്ട് ഇവിടെ, രണ്ടോ മൂന്നോ ഐലാഷസ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. നോസിൻ്റെ പോർഷൻ, ഇനി ബോഡിയിൽ ബോഡിയിൽ ചെറിയ ചെറിയ രോമമുള്ളതുപോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിട്ട് വിട്ടുള്ള ലൈൻസാണ് വരയ്ക്കുന്നത്. വാലിൻ്റെ ലൈൻസ് ഇങ്ങനെ വരയ്ക്കാം. ഇനി ഒരു കാലിൻ്റെ ലൈൻ. ഇത്രയും വരച്ചിട്ടുണ്ട്. ഇത്രയും വരച്ച് കഴിഞ്ഞാൽ ഇനി ഇതിന് മീശ വരയ്ക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ റാബിറ്റിൻ്റെ ഒറ്റ ലൈൻസ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. മൂന്ന് ലൈൻ. റാബിറ്റിൻ്റെ കുഞ്ഞു മീശ വരച്ചിട്ടുണ്ട്. ഇത്രയും വരച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പെൻസിലും കൊണ്ട് വരച്ച ലൈൻസൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ലൈറ്റ് പെൻസിൽ എടുത്തിട്ട് ഇതിൻ്റെ ആവശ്യമുള്ള ഭാഗത്ത് വേണമെങ്കിൽ ഈ ചെവിൻ്റെ ഉൾഭാഗത്തൊക്കെ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ ഭാഗത്ത് ഞാനൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈറ്റായിട്ടുള്ള നിങ്ങളുടെ കയ്യിലുള്ളൊരു എച്ച് ബി പെൻസിൽ യൂസ് ചെയ്താൽ മതി. അതുപോലെ ഈ സൈഡിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഷാഡോസ് ജസ്റ്റ് പെൻസിലും കൊണ്ട് ഷെയ്ഡ് ചെയ്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗത്തും ചെറിയ ഷാഡോസ് ഉണ്ട്. കണ്ണിൻ്റെ ഉൾഭാഗത്ത് ചെറിയൊരു ഷെയ്ഡിങ്, നോസിൻ്റെ അവിടെ ചെറിയൊരു ഷെയ്ഡിങ്.
ഈ ഫേസിൻ്റെ സൈഡിൽ കൂടെ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. ഫേസിനൊരു ചെറുതായിട്ടൊരു ത്രീ ഡയമെൻഷണൽ ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സൈഡിൽ കൂടെ മാത്രം കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊരു മൂക്കിൻ്റെ ലൈൻ പെൻസിൽ കൊണ്ട് തന്നെ. ഇനി കഴുത്തിൻ്റെ ഷാഡോസ് താഴോട്ട് ബോഡിയിലോട്ട് അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് താഴ്ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കും. ബോഡിയുടെ ഔട്ട്ലൈൻ്റെ സൈഡിൽ കൂടെ മാത്രം ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. വാലിൻ്റെ അവിടെയും ചെറുതായിട്ട് ഷെയ്ഡ്. കണ്ണിൻ്റെ പോളിൻ്റെ അവിടെ ചെറിയൊരു ലൈൻ. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റാബിറ്റ് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ താഴ്ഭാഗത്തും ചെറിയൊരു ഷാഡോസ് ചെയ്ത് കൊടുക്കാം. പെൻസിൽ ഇതേപോലെ ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ, ഗ്രൗണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഗ്രാസസ് ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഫ്ലവേഴ്സ് ഈ സൈഡിലും കുറച്ച് സ്റ്റോണിൻ്റെ ഷേപ്സ് ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് എലമെൻറ്റ്സ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. കുറച്ച് കുഞ്ഞു ഫ്ലവേഴ്സ് ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യാം.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ വളരെ ക്യൂട്ടായിട്ടുള്ള കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു റാബിറ്റ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ബേസിക് ആയിട്ടുള്ള ഷേപ്പാണ് ആദ്യം വരച്ചിട്ടുള്ളത്. ആദ്യം കണ്ണോ മൂക്കോ അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്നും ആദ്യം വരയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇതേപോലെയുള്ള കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഇമേജ് ഒക്കെ നമ്മൾ വരയ്ക്കുന്ന സമയത്ത്, ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് ബേസിക് ഷേപ്പ് വരയ്ക്കുക. അതിൽ നിന്ന് വേണം ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അതിൻ്റെ ടോട്ടലായിട്ടുള്ള ഔട്ട്ലൈൻ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള അനിമൽസിനൊക്കെ എടുത്തിട്ട് ഇതേപോലെ ബേസിക് ഷേപ്പ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ആദ്യം വരച്ചിട്ട് വരച്ച് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ കുറേ വരച്ച് നമ്മൾ നിറയെ പ്രാക്ടീസ് ചെയ്യുന്തോറും നമ്മുടെ സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രോയിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ see you next video. Bye.